കോൺഗ്രസിൻ്റെ ഒരു ശാപമാണ് ഈ അധികാര വടംവലി. അതെല്ലാ കാലത്തും ഉണ്ടായിട്ടുണ്ട്. ആ വടംവലിയുടെ ഏറ്റവും പുതിയ രൂപമാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന വി ഡി സതീശൻ ചെന്നിത്തല പോര്. കെ സി വേണുഗോപാൽ പറഞ്ഞ പറയുന്നതനുസരിച്ചായിരിക്കും കേരളത്തിൽ ഇനി കാര്യങ്ങൾ, കോൺഗ്രസിൽ കാര്യങ്ങൾ നടക്കുക. ഒരു അധികാര കേന്ദ്രം എന്ന് പറയുന്നത് കെ സി വേണുഗോപാലിലേക്ക് മാറിയിരിക്കുകയാണ്.
ശമേട്ട, കേരളത്തിൽ വീണ്ടും ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പ് വരികയാണ് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ. മൂന്ന് മുന്നണികളും പൂർണ്ണ സജ്ജമായി തന്നെയാണ് തെരഞ്ഞെടുപ്പിലേക്കുള്ള ഒരുക്കങ്ങൾ നടത്തി വരുന്നത്. എന്നാൽ കോൺഗ്രസിൽ പതിവ് പോലെ അതിൻ്റെ യഥാർത്ഥ ദൗർബല്യത്തിലേക്ക് എത്തിയിരിക്കുന്നു. ആരാകും മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി അല്ലെങ്കിൽ മുഖ്യമന്ത്രി എന്നതിനെ ചൊല്ലിയൊക്കെയാണ് തെരഞ്ഞെടുപ്പ് ഒരു വർഷം ബാക്കി നിൽക്കെ കോൺഗ്രസിനുള്ളിലെ തർക്കങ്ങൾ. വി ഡി സതീശനോ അതോ രമേശ് ചെന്നിത്തലയോ എന്നതാണ് പ്രധാന തർക്കം.
ഏതാണ്ട് പതിനഞ്ച് മാസം മാത്രമാണ് ഇനിയൊരു തെരഞ്ഞെടുപ്പിന്, കേരളത്തിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഒരു ബാക്കിയുള്ളത്.
ബാക്കിയുള്ളത്
കോൺഗ്രസിന് വലിയ പ്രതീക്ഷയുണ്ട് അവർക്ക് അധികാരത്തിലേക്ക് എത്താൻ, തിരിച്ചു വരാൻ സാധിക്കുമെന്ന്. കാരണം പ്രത്യേകിച്ചും ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് അവർക്ക് നൽകിയ ഒരു മുന്നേറ്റം, ആ അതുപോലെ തന്നെ പാലക്കാട് ഇപ്പോൾ ഏറ്റവും അവസാനം നടന്ന ഉപതെരഞ്ഞെടുപ്പ്, ഇതെല്ലാം തന്നെ അവർക്ക് വലിയ പ്രതീക്ഷ നൽകുന്നുണ്ട് വീണ്ടും അധികാരത്തിലേക്ക് കോൺഗ്രസ്സിന് തിരിച്ചെത്താൻ സാധിക്കുമെന്ന്.
ഉജ്ജ്വലമായ വിജയമായിരുന്നു, വരാൻ സാധിക്കും.
അതുകൊണ്ട് തന്നെ രണ്ട് തവണ അധികാരത്തിൽ നിന്നും മാറ്റ് മാറ്റി നിർത്തപ്പെട്ട, ഏതാണ്ട് പത്ത് വർഷത്തോളം അധികാരത്തിൽ നിന്നും മാറ്റി നിർത്തപ്പെട്ട കോൺഗ്രസ്സിന് ഈ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് വളരെ പ്രധാനമാണ്. ഇത്തവണ കൂടി അധികാരത്തിൽ വന്നില്ല എന്നുണ്ടെങ്കിൽ അവരുടെ ഘടകകക്ഷികൾ എത്ര പേർ അവർക്കൊപ്പം നിൽക്കും എന്നുള്ളത് വലിയ സംശയമാണ്.
ചോദ്യചിഹ്നമാണ്
ലീഗ് തന്നെ നിൽക്കുമോ എന്നുള്ള സംശയം. ലീഗിലെ പല നേതാക്കൾക്കും ഇനി അധികാരം കിട്ടിയില്ലെങ്കിൽ നിൽക്കാൻ പറ്റാത്ത നേതാക്കളാണ് ലീഗിലെ പല നേതാക്കളും. പിന്നെ സി പി എമ്മിനോട് വലിയ വിരോധമൊന്നുമില്ലാത്ത ലീഗിൻ്റെ നേതാക്കൾ ഇഷ്ടം പോലെ അതിനകത്തുണ്ട്. സി പി എമ്മിനോട് വലിയ അതൃപ്തിയില്ല, എൽ ഡി എഫിനോട് വലിയ അതൃപ്തിയില്ലാത്ത ലീഗ് നേതാക്കൾ അതിനകത്തുണ്ട്. അപ്പോൾ അധികാരം കിട്ടാതെ ഇനി കോൺഗ്രസിന് മുന്നോട്ട് പോകാൻ പറ്റില്ല. പക്ഷേ കോൺഗ്രസിൻ്റെ ഒരു ശാപമാണ് ഈ അധികാര വടംവലി. അതെല്ലാ കാലത്തും ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ കരുണാകരനും ആൻ്റണിയുമാണെങ്കിലും അതുപോലെ ഉമ്മൻചാണ്ടിയുമായിട്ടാണെങ്കിലും അങ്ങനെ അധികാര വടംവലി ദീർഘകാലമായി നിലനിൽക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് കോൺഗ്രസ്, കേരളത്തിലെ കോൺഗ്രസ്.
കോൺഗ്രസ്.
അവർക്ക് എല്ലാ കാലത്തും അത് ഉണ്ടായിട്ടുണ്ട്. അതായത് ചെറിയ താഴെ തട്ട് മുതൽ മേലെ തട്ട് വരെ ഈ അധികാര വടംവലി അതിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒന്നാണ്. ആ വടംവലിയുടെ ഏറ്റവും പുതിയ രൂപമാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന വി ഡി സതീശൻ ചെന്നിത്തല പോര്.
അത് പ്രത്യക്ഷത്തിൽ ഇരു കൂട്ടരും ഞങ്ങൾ മുഖ്യമന്ത്രി ചർച്ച നടത്തിയിട്ടില്ല, മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഞങ്ങൾ യാതൊരു ചർച്ചയും നിലവിൽ ആരംഭിച്ചിട്ടില്ല, അതൊക്കെ ഒരു മെയ്വഴക്കത്തോടു കൂടി കോൺഗ്രസ് പിന്നീട് നടത്തും എന്നൊക്കെ പറഞ്ഞാലും അധികാര വടംവലി അണിയറയിൽ ഇതിനോടകം തന്നെ തുടങ്ങിക്കഴിഞ്ഞു.
തുടങ്ങിക്കഴിഞ്ഞു.
കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വിജയത്തിന് പിന്നാലെ തന്നെ അധികാര വടംവലി അവിടെ ആരംഭിച്ചു. അധികാര വടംവലി ഇവിടെ നല്ല രീതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ എ ഗ്രൂപ്പ് എന്ന് പറയുന്ന പഴയ എ ഗ്രൂപ്പ് അത് ഏകദേശം പൂർണ്ണമായിട്ട് ഇല്ലാതായി എന്ന് തന്നെ പറയാം. ഇപ്പം മാധ്യമങ്ങൾ പറയുന്ന വിശാല I group, Vishala I group എന്ന് പറഞ്ഞാലും ഐ ഗ്രൂപ്പൊക്കെ ഇപ്പോൾ ഉണ്ടോ ഇല്ലയോ എന്നുള്ളതൊക്കെ വലിയ സംശയമാണ്. ഐ ഗ്രൂപ്പിലൊക്കെ എത്ര പേർ ഉണ്ട് എന്നുള്ളതൊക്കെ സംശയം ആണ്. എനിക്ക് പൂർണ്ണമായി പറയാൻ പറ്റുന്നത് ഒറ്റ ഗ്രൂപ്പേ ഇപ്പോൾ അതിനകത്തുള്ളൂ, അത് കെ സി വേണുഗോപാൽ ഗ്രൂപ്പാണ്. കെ സി വേണുഗോപാൽ എന്ത് പറയുന്നു എന്നതിന് കാത്തു നിൽക്കുകയാണ് അവിടുത്തെ ഓരോ നേതാക്കളും. കാരണം ഹൈക്കമാൻഡിൽ കേരളത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ ഇന്ന് ബലമുള്ള, ഏറ്റവും പവറുള്ള ഒരാൾ കെ സി വേണുഗോപാലാണ്. കെ സി വേണുഗോപാൽ പറഞ്ഞ പറയുന്നതനുസരിച്ചായിരിക്കും കേരളത്തിൽ ഇനി കാര്യങ്ങൾ, കോൺഗ്രസിൽ കാര്യങ്ങൾ നടക്കുക. ഒരു അധികാര കേന്ദ്രം എന്ന് പറയുന്നത് കെ സി വേണുഗോപാലിലേക്ക് മാറിയിരിക്കുകയാണ്. അന്തിമ തീരുമാനം ഹൈക്കമാൻഡിലേക്ക് എടുക്കുമ്പോൾ, ഹൈക്കമാൻഡ് ഒരു അന്തിമ തീരുമാനം എടുക്കുമ്പോൾ തീർച്ചയായും കെ സി വേണുഗോപാലിൻ്റെ അഭിപ്രായമായിരിക്കും ഇവിടെ ഏറ്റവും കൂടുതൽ പരിഗണിക്കപ്പെടുക. പക്ഷേ ഇപ്പോൾ വടംവലി തുടങ്ങിക്കഴിഞ്ഞു. അത് പുറത്തേക്കിപ്പോൾ മാധ്യമങ്ങൾ ഇതിലേക്ക് ചർച്ച വലിയ തോതിൽ കൊണ്ടുവരാനുള്ള കാരണം, കഴിഞ്ഞ ഏതാണ്ട് മൂന്ന് ദിവസത്തോളമായി വെള്ളാപ്പള്ളി വി ഡി സതീശനെ ആക്രമിച്ച് കൊണ്ടേയിരിക്കുകയാണ്. മാത്രമല്ല, വെള്ളാപ്പള്ളി പിന്നെ പറഞ്ഞ ഒരു കാര്യം, ചെന്നിത്തല മുഖ്യമന്ത്രിയാകാൻ യോഗ്യനാണെന്നാണ്. അധികാര കൊതിയനാണ് വി ഡി സതീശൻ എന്നാണ് വെള്ളാപ്പള്ളി പറഞ്ഞത്. അഹങ്കാരിയാണ് എന്ന് പറഞ്ഞു വെച്ചു. ഇത്തരത്തിൽ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു വെച്ചു. എൻ എസ് എസ് ആണെങ്കിൽ അവരുടെ മന്നം ജയന്തിക്ക് വി ഡി സതീശനെ വിളിക്കാതെ ചെന്നിത്തലയെ വിളിച്ചു.
ചെന്നിത്തല വിളിച്ചു.
അതൊരു വലിയ സന്ദേശമാണ്. ചെന്നിത്തലയാണ് തങ്ങൾക്ക് പ്രിയപ്പെട്ടവൻ.
ഈ കേരളത്തിലെ പ്രധാന സമുദായ നേതാക്കൾക്കാരോടാണ് താല്പര്യം എന്നുള്ളത് ഏകദേശം വ്യക്തമായി.
അവർ എസ് എൻ ഡി പിയും എൻ എസ് എസും ഒരേ തരത്തിൽ തീരുമാനമെടുക്കുക അസാധാരണമാണ്. അങ്ങനെയൊന്നും എസ് എൻ ഡി പിയും എൻ എസ് എസും ഒരേ രീതിയിൽ തീരുമാനമെടുക്കാറില്ല. എൻ എസ് എസ് ചെന്നിത്തല എന്ന് പറഞ്ഞാൽ S N D P Satheesan എന്ന് പറയും. S N D P Satheesan എന്ന് പറഞ്ഞാൽ ഇവർ നേരെ തിരിച്ചും പറയും. ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയും തിരിച്ചും പറയുന്ന, എന്നാൽ നീ അത് പറയുമോ എങ്കിൽ ഞാൻ വേറെ പറയുമടാ എന്ന് പറയുന്ന അപ്പുറവും ഇപ്പുറവും തമ്മിൽ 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 എപ്പോഴും ഏറ്റുമുട്ടാൻ താല്പര്യമുള്ള രണ്ട് നേതാ സമുദായ നേതാക്കളാണ് ഈ എൻ എസ് എസിലെയും എസ് എൻ ഡി പിയിലെയും.
സുകുമാരൻ നായരും വെള്ളാപ്പള്ളി നടേശനും.
അവ അത് കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾ അവരെ അങ്ങനെ ആക്കിയതാണ്. അതായത് ഈ ഭിന്നിപ്പിച്ച് നിർത്തി ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്നുള്ളതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് പിന്നെ കണിച്ചികുളങ്ങരയും ചങ്ങനാശ്ശേരി. കാര്യം അവരെ രണ്ടുപേരും ഒന്നിച്ച് നിന്ന് കഴിഞ്ഞാൽ ഇവിടുത്തെ പല നിയമസഭാ മണ്ഡലങ്ങളും ആര് ജയിക്കണമെന്ന് അവർക്ക് തീരുമാനിക്കാൻ സാധിക്കും. പക്ഷേ അവരെ ഒരുമിച്ച് നിർത്താൻ ഒരു രാഷ്ട്രീയ പാർട്ടിയും അനുവദിക്കില്ല. എന്തെങ്കിലും കുത്തിത്തിരിപ്പ് ഉണ്ടാക്കും. നേരത്തെ ഒരു വിശാല സഖ്യം ഇവർ തമ്മിലുണ്ടായിരുന്നു. അതായത് നാരായണ പണിക്കർ പിന്നെ നായർ സർവീസ് സൊസൈറ്റിയുടെ തലപ്പത്തിരിക്കുമ്പോൾ, ജനറൽ സെക്രട്ടറി ആയിരിക്കുന്ന സമയത്ത് ഇദ്ദേഹവുമായി, അതായത് ചെന്നി പിന്നെ വെള്ളാപ്പള്ളിയുമായി ഒരു ഐക്യം ഉണ്ടാക്കുകയും ഒരു N S S S N D P ഐക്യമൊക്കെ അന്ന് ഉണ്ടാവുകയും അതൊരു വിശാല ഐക്യമായി മാറുകയും ഏതാനും നാളുകൾ മാത്രം അത് മുന്നോട്ട് പോവുകയും ചെയ്തു. പിന്നീട് സുകുമാരൻ നായർ നിന്നതോടുകൂടി അത് വന്നതോടുകൂടി അത് അടിച്ച് പൂർണ്ണമായും അടിച്ചു പിരിഞ്ഞു. ഇവർ അങ്ങോട്ടോ ഇങ്ങോട്ടോ മിണ്ടാതെയായി, അങ്ങോട്ടോ ഇങ്ങോട്ടോ മുഖം തിരിക്കാത്ത പിന്നെ
സമുദായ നേതാക്കളാണ്,
സമുദായ നേതാക്കളായി. പക്ഷെ അവരിപ്പോൾ ഈ കാര്യത്തിൽ ഒന്നിച്ചു നിന്ന് ഒരേ രീതിയിൽ തീരുമാനങ്ങൾ പിന്നെ എടുക്കുകയാണ്.
ഒറ്റക്കെട്ടാണ്,
ആർക്ക് വേണ്ടിയിട്ട്? ചെന്നിത്തലയ്ക്ക് ചെന്നിത്തലയെ മുഖ്യമന്ത്രിയാക്കാൻ വേണ്ടി. കോൺഗ്രസിൻ്റെ ഒരു ചരിത്രം നമ്മൾ കേരളത്തിൽ പരിശ പരിശോധിക്കുമ്പോൾ അത് പ്രതിപക്ഷ നേതാവ് തന്നെയാണ് എല്ലാ മിക്കപ്പോഴും.
മുഖ്യമന്ത്രിയാകുക
ആ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം മുഖ്യമന്ത്രിയായിട്ടുള്ളതെല്ലാം പ്രതിപക്ഷ നേതാക്കൾ തന്നെയാണ്. പുറത്തു നിന്ന് അങ്ങനെ ഒരാളെ കൊണ്ടുവരുന്ന ഒരു ചരിത്രം കോൺഗ്രസ്സിന് അങ്ങനെയില്ല. പക്ഷേ രാഷ്ട്രീയമാണ്, ചരിത്രമൊന്നും രാഷ്ട്രീയത്തിൽ വിലപ്പോവില്ല.
വിലപ്പോവില്ല,
ഇപ്പോൾ നമ്മൾ ക്രിക്കറ്റ് കളിയിൽ പറയുന്നത് പോലെ ഇന്ന സ്റ്റേഡിയത്തിൽ ആദ്യം ബാറ്റ് ചെയ്യുന്നവരാണ് കൂടുതൽ ജയിക്കാറുള്ളത് എന്ന് രാഷ്ട്രീയത്തിൽ നമുക്ക് പറയാൻ പറ്റില്ല. കാരണം അത് ഏത് സമയവും മാറി മറിഞ്ഞേക്കാവുന്ന ഒന്നാണ്.
മാറി മറിഞ്ഞേക്കാവുന്ന
പക്ഷേ ഇവിടെ അത് മാത്രമല്ലല്ലോ, ഈ രണ്ട് സമുദായം മാത്രമല്ലല്ലോ, ക്രൈസ്തവ മതമേലധ്യക്ഷന്മാരുണ്ട്. പിന്നെ ഇതിലെ ഏറ്റവും വലിയ പവറായിട്ട് നിൽക്കുന്ന പിന്നെ മുസ്ലിം ലീഗുണ്ട്. ഈ മുഖ്യമന്ത്രി ഉമ്മൻ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രി ആകുന്നതിന് മുമ്പ് തന്നെ ഉമ്മൻചാണ്ടിയെ സി എം എ എന്ന് വിളിച്ച ആളാണ് പിന്നെ കുഞ്ഞാലിക്കുട്ടി. ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രി ആവുന്നതിന് മുമ്പേ ഉമ്മൻചാണ്ടിയുടെ മുഖത്ത് നോക്കി സി എം എ എന്ന് കുഞ്ഞാലിക്കുട്ടി വിളിച്ചു. അതൊരു കേരള രാഷ്ട്രീയ ചരിത്രമാണ്. അപ്പോൾ അതായത് ലീഗിന് നല്ല അധികാര വലിയ അധികാര കേന്ദ്രമാണവർ. അവർക്ക് വലിയൊരു എന്താ പറയുക പവറുണ്ട്, അവർക്ക് പറയാം. ഘടകകക്ഷികളുടെ തീരുമാനം ഇവിടെ വളരെ വിലപ്പെട്ടതാണ്. നേരത്തെ കേരള കോൺഗ്രസ് ഉണ്ടായിരുന്നെങ്കിലും അവർക്കിന്ന് വിചാരിച്ചതിന് അത്രയും പവറില്ല. ഏറ്റവും വലിയ പവറുള്ള സാധനം ഈ മുസ്ലിം ലീഗാണ്. ലീഗ് ആർക്കൊപ്പം നിൽക്കും? ലീ
ലീഗ് ആർക്കൊപ്പം നിൽക്കുക എന്നതിനപ്പുറം ഈ രമേശ് ചെന്നിത്തലയും വി ഡി സതീശനും വടംവലി നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ കുഞ്ഞാലിക്കുട്ടി അങ്ങോട്ടേക്ക് കടന്നു വന്ന് ഒരു മുഖ്യമന്ത്രിയായി അവതരിപ്പിക്കാൻ ലീഗ് ശ്രമങ്ങൾ നടത്തില്ല എന്നാര് കണ്ടു?
അത് നമുക്ക് പറയാൻ പറ്റില്ല. ലീഗ് ഇപ്പോൾ പിടിച്ച പിടിയാലെയാണ് അഞ്ചാം മന്ത്രി വാങ്ങിയത്.
ലീഗില്ലെങ്കിൽ കോൺഗ്രസ് ഇല്ല, കോൺഗ്രസ് തർക്കമില്ല.
ലീഗില്ലെങ്കിൽ കോൺഗ്രസ് ഇല്ല, കോൺഗ്രസ് തർക്കമില്ല. കോൺഗ്രസ് പിന്നെ വീണ്ടും അടിച്ചു പിരിഞ്ഞ് പോയിരിക്കാനേ സാധിക്കുകയുള്ളൂ. മുഖ്യമന്ത്രി കുപ്പായം നെയ്തിരിക്കുന്ന ഒരുപാട് പേര് അവിടെയുണ്ട്. തിരുവഞ്ചൂർ വരെയുണ്ട്. കിട്ടിയാൽ കൊള്ളാന്ന് നടക്കുന്ന തിരുവഞ്ചൂർ വരെ മുഖ്യമന്ത്രി സ്ഥാനം ആഗ്രഹിച്ച് നടക്കുന്നവരാണ്.
അതിനെല്ലാം മറികടന്നുകൊണ്ട് കെ സി വേണുഗോപാൽ വരാനുള്ള സാധ്യതയും കാണുന്നുണ്ട്.
അതും പറയാൻ പറ്റില്ല. അദ്ദേഹം വന്ന് അദ്ദേഹത്തെ പറഞ്ഞ പക്ഷേ അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ച് നടക്കുന്ന ഒരാളായതുകൊണ്ട് അദ്ദേഹം കേരളത്തിൽ വന്നൊരു മുഖ്യമന്ത്രി സ്ഥാനത്തിന് വേണ്ടി
പക്ഷേ കേന്ദ്രഭരണം എപ്പോഴും കോൺഗ്രസിൻ്റെ കയ്യിൽ നിന്ന് അകന്നകന്ന് പോകുന്ന സാഹചര്യത്തിൽ തങ്ങൾക്ക് സുരക്ഷിതമായ കേരളത്തിൽ ഒരു മുഖ്യമന്ത്രി കസേര കെ സി വേണുഗോപാലിനെ പോലൊരു രാഷ്ട്രീയക്കാരൻ സ്വപ്നം കണ്ടാൽ അതിൽ അതിശയിക്കാനില്ല.
അതിശയിക്കുക അതിശയിക്കേണ്ട കാര്യമില്ല. പക്ഷേ ഹൈക്കമാൻഡ് അദ്ദേഹത്തെ കേരളത്തിലേക്ക് മാത്രമായി ഒതുക്കി നിർത്തുമോ, രാഹുൽ ഗാന്ധി കേരളത്തിലേക്ക് മാത്രമായി കെ സിയെ വിടുമോ എന്നൊരു സംശയമുണ്ട്. കാരണം രാഹുൽ ഗാന്ധിയുടെ ഒരു മനസാക്ഷി സൂക്ഷിപ്പുകാരനാണ് ഈ കെ സി. അപ്പോൾ കെ സിയെ പോലെ ഒരാളെ മാറ്റി നിർത്തി കേരളത്തിൽ മാത്രമായി ഒതുക്കുക, ഇപ്പോൾ കേരളത്തിലെ മുഖ്യമന്ത്രിയായി കെ സി മാറുകയാണെങ്കിൽ പിന്നെ അദ്ദേഹത്തിന് ഈ പറയുന്ന പോലെ രാഹുൽ ഗാന്ധിയുടെ പിന്നാലെ ഇങ്ങനെ ചൂട്ടും കത്തിച്ച് നടക്കാൻ പറ്റില്ലല്ലോ. ചൂട്ടും
ആ ചൂട്ടും കത്തിച്ച് നടക്കാൻ അദ്ദേഹം ആഗ്രഹിക്കുന്നില്ലെങ്കിലോ?
അത് രാഹുൽ ഗാന്ധി സമ്മതിക്കണ്ടേ? രാഹുൽ ഗാന്ധി ഹൈക്കമാൻഡ് സമ്മതിക്കണ്ടേ? ചേട്ടാ എനിക്കിത് മുഖ്യമന്ത്രി ആയേ പറ്റൂ എന്ന് പറഞ്ഞ് ഞാനിപ്പോ എന്താ പറയാ,
പക്ഷെ അത്തരത്തിൽ ഹൈക്കമാൻഡിൽ പല പോലും സ്വാധീനം ചെലുത്താൻ കഴിയുന്ന ഒരു നേതാവാണ് കെ സി വേണുഗോപാൽ എന്ന കാര്യത്തിൽ സംശയമില്ല.
അതെ അതെ തൻ്റെ ഇഷ്ടക്കാരനെ നിയോഗിക്കാൻ കെ സിയെ അവർ ഇവിടേക്ക് മാത്രമായി വിടുമോ എന്നുള്ളത്, രാഹുൽ ഗാന്ധി ഇവിടേക്ക് മാത്രമായി വിടുമോ എന്നുള്ളത് വലിയ സംശയമുള്ള കാരണം കാര്യമാണ്. രാഹുൽ ഗാന്ധിയുടെ ഒരു മനസാക്ഷി സൂക്ഷിപ്പുകാരനാണ് പൂർണ്ണമായിട്ടും ഈ കെ സി എന്ന് പറയുന്നത്. അല്ലാതെ കെ സി വേണുഗോപാലിനെ ഒരാൾക്ക് ഹൈക്കമാൻഡിൽ ഇത്രയും അധികാരത്തിലേക്ക് എത്താൻ പറ്റില്ല, ഇത്രയും പിന്നെ ഹൈക്കമാൻഡിനെ പിടിമുറുക്കാൻ ഇദ്ദേഹത്തെ കൊണ്ട് സാധിക്കില്ല, അദ്ദേഹത്തെ കൊണ്ട് സാധിക്കില്ല. കാരണം മാത്രമല്ല ഒരുപാട് സംസ്ഥാനങ്ങളിലേക്കുള്ള കാര്യങ്ങളെ തീരുമാനിക്കാൻ രാഹുൽ ഗാന്ധി അഭിപ്രായം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്ന അവർ തമ്മിലാണ്. രാഹുൽ ഗാന്ധിയെ സംബന്ധിച്ചിടത്തോളം രാഹുൽ ഗാന്ധി എന്ന് പറയുന്നൊരു ഒരു എന്താ പറയുക, ഈ തെന്നി വഴുതി മാറുന്ന മാനസികാവസ്ഥയുള്ള, മലയാളത്തിൽ അതിനെ അങ്ങനെ പറയാൻ പറ്റുള്ളൂ, വഴുതി മാറുന്ന മാനസികാവസ്ഥയുള്ള ഒരാളാണ്. ഇടയ്ക്കിടയ്ക്ക് ഈ ട്രാക്കിൽ നിന്ന് ചാടിപ്പോവും. അതായത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഫോർ വേയിൽ ഓടിക്കൊണ്ടിരിക്കുന്ന വണ്ടി ഇടയ്ക്കിടയ്ക്ക് ചാടി സർവീസ് റോഡിൽ പൊക്കളയും. പിന്നെ കുറേ നാളത് സർവീസ് റോഡിൽ കിടന്നു കൊടുക്കും. പിന്നെ പിന്നെ അതിന് തോന്നണം എപ്പോഴെങ്കിലും ഈ തിരിച്ച് ഹൈവേയിൽ കയറാൻ വേണ്ടിയിട്ട്.
തിരിച്ചു കയറി വരാൻ
അങ്ങനെയുള്ള ഒരു സ്വഭാവമുള്ള ഒരാളാണ് രാഹുൽ ഗാന്ധി. അപ്പോൾ അങ്ങനെ ഒരാൾക്ക് എപ്പോഴും ഒരു എന്താ പറയുക, ഒരു മനസാക്ഷി സൂക്ഷിപ്പുകാരൻ എപ്പോഴും വേണം. അതുകൊണ്ട് അദ്ദേഹത്തെ വിടുമെന്നറിയില്ല. പക്ഷേ കെ സിക്ക് താല്പര്യമുള്ള ഒരാളായിരിക്കും ഇവിടെ അടുത്ത മുഖ്യമന്ത്രിയായി മാറുക. ഈ യുവജന നേതാക്കൾ, യുവ നേതാക്കൾ മുഴുവൻ കെ സിയുടെ പുറകെയാണ്. എപ്പോഴെങ്കിലും ഒരാൾക്ക് എപ്പോഴെങ്കിലും എന്താ പറയുക, തനിക്കൊരു അവസരം കിട്ടണമെങ്കിൽ കെ സിയെ പ്രീതിപ്പെടുത്തിയേ കാര്യമുള്ളൂ.
തീരൂ.
കേരളത്തിലെ നേതാക്കളുടെ പുറകെ ഇങ്ങനെ പെട്ടിയും ചുമന്ന് നടന്നിട്ട് ഒരു കാര്യവുമില്ല. പെട്ടി ചുമക്കുന്നെങ്കിൽ ചുമക്കാം, അത് കെ സിയുടെ ചുമന്നാലായിരിക്കും ഗുണമുണ്ടാവുക എന്ന് മനസ്സിലാക്കിയ എല്ലാ യുവ നേതാക്കളും കെ സിയുടെ പുറകെയാണ്.
അതെ,
എല്ലാ യുവ നേതാക്കളും. ഈ രാഹുൽ മാങ്കൂട്ടമൊക്കെ എന്തായിരുന്നു? രാഹുൽ മാങ്കൂട്ടമൊക്കെ മിനിറ്റിന് മിനിറ്റിന് കെ സിയെ വിളിച്ചുകൊണ്ടിരുന്ന ആളാണ്.
കെ സിയെ കണ്ടു കഴിഞ്ഞാൽ തന്നെ, കെ സി വന്നു കഴിഞ്ഞാൽ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെയൊക്കെ വിനയവും ആ ഒരു സംസാരമൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ അത്ഭുതപ്പെടും.
എവിടെ വിധേയപ്പെട്ട് നിൽക്കണം, എവിടെ അടിച്ചു കയറണമെന്ന് കൃത്യമായി ബോധ്യമുള്ളൊരു യുവ നേതാവാണ്
അതെ അതെ, യുവ നേതാവാണ്. ഇപ്പോൾ ഈ പിന്നെ എന്താ പറയുക, സന്ദീപ് വാര്യർ പിന്നെ ആരെ കാണാനാണ് ഇവിടുന്ന് ഓടിപ്പോയത്? കെ സിയെ കാണാനാണ് പോയത്. കെ സിയെ കാണാൻ വേണ്ടിയിട്ടാണ് പോയത്. സന്ദീപ് വാര്യർ കേരളത്തിലെ ഒരു നേതാക്കളും വഴിയല്ല ഇങ്ങോട്ട് കടന്നു വന്നത്. കേരളത്തിലെ നേതാക്കളൊന്നുമല്ല. ബെന്നി ബെഹനാൻ പിന്നെ നേരെ കെ സി അങ്ങനെയാണ് പോയത്. ബെന്നി ബെഹനാൻ വഴി കെ സിയെ ബന്ധപ്പെട്ടു. അങ്ങനെയാണ് ഈ ഒരു എന്താ പറയുക ഈ ചാടിപ്പോക്ക് നടന്നത്.
നടന്നത്.
ഏതായാലും ചെന്നിത്തലയ്ക്ക് കാര്യങ്ങൾ ഒരു പകുതി വരെ ശരിയാക്കാൻ സാധിച്ചിട്ടുണ്ട്. എസ് എൻ ഡി പിയെയും എൻ എസ് എസിനെയും ഒരുമിച്ച് നിർത്താൻ, ഒരുമിച്ച് നിർത്തി തൻ്റെ കാര്യത്തിൽ സംസാരിപ്പിക്കാൻ.
പക്ഷേ
അത് ചെന്നിത്തലയോട് ചോദിച്ചപ്പോൾ ചെന്നിത്തല പറഞ്ഞത് മുഖ്യമന്ത്രി സ്ഥാനത്തെക്കുറിച്ച് പറയാനുള്ള അധികാരം സമുദായ സംഘടനകൾക്കുണ്ട് എന്നാണ് പറഞ്ഞത്. അതേസമയം ഇന്ന് ഹസൻ പറഞ്ഞത് പിന്നെ കോൺഗ്രസിൻ്റെ മുഖ്യമന്ത്രി ആരാണെന്ന് സമുദായ സംഘടനകളല്ല തീരുമാനിക്കുന്നത്. ഇത്രയും ദിവസം എടുത്തു അത് പറയാൻ വേണ്ടി. വേറെ ഒരു നേതാവ് പറഞ്ഞിട്ടില്ല, ഒരു നേതാവ് പോലും അത് പറയാൻ തയ്യാറായില്ല. കാര്യം കിട്ടിയാൽ എല്ലാവർക്കും ആർക്കെങ്കിലുമൊക്കെ കിട്ടുവാണെങ്കിൽ കിട്ടട്ടെ എന്നുള്ളൊരു കേന്ദ്രമാണ്. ഏതായാലും വി ഡി സതീശൻ മുഖ്യമന്ത്രി ആയാലും ആഭ്യന്തരമന്ത്രി സ്ഥാനമെങ്കിലും ചെന്നിത്തല നേടിയെടുക്കും. ഇവർ തമ്മിൽ തല്ലട്ടെ എന്ന് പറഞ്ഞ്
അല്ല, ഈ ചെന്നിത്തല ഏകദേശം ഇപ്പോൾ ആ ഒരു കഴിഞ്ഞൊരു അഞ്ചാറ് വർഷമായിട്ട് ഏറെക്കുറെ അപ്രത്യക്ഷനാണ്. പൊതുവായ വിഷയങ്ങളിലൊന്നും അദ്ദേഹത്തെ സജീവമായി കണ്ടിട്ടില്ല. വി ഡി സതീശനിലേക്ക് വന്നാൽ കേരളത്തിൽ സജീവമായ എല്ലാ വിഷയങ്ങളിലും അദ്ദേഹത്തിന് അഭിപ്രായമുണ്ടായിരുന്നു. ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിർണായകമായത് വി ഡി സതീശൻ്റെ തന്ത്രങ്ങളായിരുന്നു. എന്നാൽ അതിനെല്ലാം അപ്പുറം വി ഡി സതീശൻ ഇരുപത് വർഷത്തോളമുള്ള അദ്ദേഹത്തിൻ്റെ നിയമസഭാ സാമാജികൻ എന്ന ജീവിതത്തിനിടെ ഒരിക്കൽ പോലും ഒരു മന്ത്രിയെങ്കിലും മന്ത്രി പോലുമായിട്ടില്ലാത്ത അപൂർവം കോൺഗ്രസ് നേതാക്കളിൽ ഒരാളാണ്
തീർച്ചയായും അനഭിമിതനാണ് കേരളത്തിലെ നേതാക്കൾക്ക്. വി ഡി സതീശൻ്റെ ലാംഗ്വേജ് പിന്നെ ബോഡി ലാംഗ്വേജ് കേരളത്തിലെ നേതാക്കൾക്ക് അംഗീകരിക്കില്ല. അവർക്ക് കൂടു കുറെ കൂടെ അപ്രോച്ചബിൾ എന്ന് പറയുന്നത് ചെന്നിത്തലയാണ്. കേരളത്തിലെ നേതാക്കൾക്ക് വി ഡി സതീശനേക്കാൾ കുറെ കൂടി അപ്രോച്ചബിൾ ആയിട്ടുള്ള ആൾ രമേശ് ചെന്നിത്തലയാണ്.
രമേശ് ചെന്നിത്തല.
ചെന്നിത്തല മുഖ്യമന്ത്രി ആയി കഴിഞ്ഞാൽ കുറെ കൂടെ ഈ പറയുന്ന പോലെ മന്ത്രിമാർക്കൊക്കെ കുറെ കൂടെ ഫ്രീ ആയിട്ട് കാര്യങ്ങളെ കൈകാര്യം ചെയ്യാൻ പറ്റും. ഘടകകക്ഷികളുടെ മന്ത്രിമാർക്കാണെങ്കിലും കുറെ കൂടെ ഫ്രീ ആയിട്ട്, അതായത് ഒരു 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 എന്താ പറയുക ഒരു ലിബറലായിട്ടുള്ള സ്വതന്ത്രമായി തീരുമാനമെടുക്കാൻ ആരും ആരുടെയും നെഞ്ചത്ത് കയറത്തില്ല.
സ്വതന്ത്രമായി തീരുമാനങ്ങൾ എടുക്കാൻ പറ്റും, ആരോടും ചോദിക്കണ്ട.
വി ഡി സതീശൻ അതുപോലെയല്ല. V D Satheesan all in all താനാണ് എന്ന ഒരു പ്രതീതി ഉണ്ടാക്കിക്കളയും. അതായത് കേരളത്തിലിപ്പോൾ പിണറായി വിജയൻ കാട്ടിക്കൂട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു രീതി, അധികാരത്തിന് ഒരു മുഖം എന്നുള്ളത്. പക്ഷേ ചെന്നിത്തലയാണെങ്കിൽ അധികാരത്തിന് പല മുഖമെന്ന് ഒരു സാധനം ഉണ്ടാക്കിയെടുക്കും.
ഉണ്ടാകും.
അതായത് ഓരോ മന്ത്രിക്കും പെർഫോം ചെയ്യാൻ സാധിക്കും, ഓരോ എം എൽ എമാർക്കും പെർഫോം ചെയ്യാൻ സാധിക്കും. അതാണ് ചെന്നിത്തലയും വി ഡി സതീശനും തമ്മിലുള്ള വ്യത്യാസം. അതുകൊണ്ട് കൂടുതൽ എന്താ പറയുക സ്യൂട്ടായിട്ടുള്ളൊരു നേതാവ് അവർക്ക് ചെന്നിത്തല തന്നെയാണ്. എന്നാൽ വി ഡി സതീശനെ സംബന്ധിച്ചിടത്തോളം വി ഡി സതീശൻ പിന്നെ
അങ്ങനെ ഒരു സ്ഥാനം ആഗ്രഹിച്ചാലും കുറ്റം പറയാൻ പറ്റില്ല. കാരണം ഒരു അല്ല,
ആഗ്രഹിക്കുന്നുണ്ട്. ഈ ഇവിടെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ തമ്മിൽ ഈ കെ സുധാകരനും വി ഡി സതീശനും തമ്മിൽ വലിയ പ്രശ്നമാണെങ്കിലും വി ഡി സതീശൻ എപ്പോഴൊക്കെ ആക്രമിക്കപ്പെടുന്ന പെടു പെടുന്നുവോ അപ്പോഴൊക്കെ പിന്നെ ഒരു പിന്നെ പ്രൊട്ടക്ഷൻ തീർക്കാൻ, ഒരു കവചം തീർക്കാൻ വേണ്ടി ഈ കെ സുധാകരൻ ഇറങ്ങിത്തിരിക്കുന്നുണ്ട്. കെ സുധാകരൻ അപ്പോഴൊക്കെ വരുന്നുണ്ട് വി ഡി സതീശനെ രക്ഷിക്കാൻ.
കെ സുധാകരനെ സംബന്ധിച്ച് K Sudhakaran K P C C പ്രസിഡന്റാണ്. പക്ഷേ അതിനെല്ലാം അപ്പുറം അദ്ദേഹത്തിന് പ്രായത്തിൻ്റേതായ അസ്വസ്ഥതകളുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ ഒരിക്കലും കോൺഗ്രസിൻ്റെ ഭാഗത്ത് നിന്ന് കെ സുധാകരൻ പരിഗണിക്കപ്പെടുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഇല്ല ഇല്ല, ഒരിക്കലും വരില്ല. അദ്ദേഹം ഒരിക്കലും മുഖ്യമന്ത്രിയായി വരില്ല. മാത്രമല്ല കെ സുധാകരൻ്റെ പ്രവൃത്തികളും വാക്കുകളും വെച്ച് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായി കെ സുധാകരൻ ഇനി ഒരു കാലത്തും ഹൈക്കമാൻഡ് തീരുമാനിക്കില്ല. അദ്ദേഹം ഈ പറയുന്ന പോലെ പുനഃസംഘടന വരുന്നത് വരെ കെ പി സി സിയുടെ പ്രസിഡന്റായി മുന്നോട്ട് പോവുക. അതിനുശേഷം ചിലപ്പോൾ രാഷ്ട്രീയ വനവാസത്തിലേക്ക് പോവുക പോവുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇനിയുള്ള കാലം അത് കുറച്ചു കാലം കൂടി ഈ പറയുന്ന പോലെ തൻ്റെ രാഷ്ട്രീയ ജോലികൾ ചെയ്ത ശേഷം രാഷ്ട്രീയ വനവാസത്തിലേക്ക് പോവുക എന്നുള്ളതല്ലാതെ അതിൽ കൂടുതലൊരു മുന്നോട്ട് പോക്ക് അദ്ദേഹത്തിന് ഇക്കാര്യത്തിലില്ല. ഇവർ തമ്മിലുള്ളതിൽ ഇവരിൽ ആരൊക്കെ ഇവർ രണ്ടുപേരും തമ്മിലുള്ള തീരുമാനം മാത്രമേ നോക്കേണ്ടതുള്ളൂ. പിന്നെ അപ്പുറത്ത് ഇത് ഇതൊക്കെ നോക്കിക്കൊണ്ട് കുഞ്ഞാലിക്കുട്ടി ഇങ്ങനെ ഇരിക്കുന്നുണ്ട്, എന്തെങ്കിലുമൊക്കെ നടക്കുമെന്ന്.
കുഞ്ഞാലിക്കുട്ടി സാഹിബ്
പക്ഷെ അത് എന്നാലും ഈ ലീഗിൻ്റെ ഒരു നയമനുസരിച്ച് ലീഗ് അങ്ങനെ തമ്മിലടിച്ചുകൊണ്ടിരിക്കുമ്പോൾ കോൺഗ്രസിൽ ഒരു മുഖ്യമന്ത്രി സ്ഥാനത്തിന് വേണ്ടി ലീഗ്
തള്ളിക്കളയാൻ പറ്റില്ല.
അല്ല ലീഗ് അങ്ങനെ ഒരു നയം വെച്ചിട്ട് കോൺഗ്രസിനെ അങ്ങനെ അങ്ങ് ശിഥിലമാക്കി കളയേണ്ട. അധികാരം കിട്ടുന്ന ഒരു സാഹചര്യത്തിൽ കോൺഗ്രസിനെ ശിഥിലമാക്കണ്ടേന്നേ ലീഗ് വിചാരിക്കത്തുള്ളൂ. കാരണം അധികാരത്തിൽ നിന്ന് പത്ത് കൊല്ലം അവരും മാറി തന്നെയാണ്. അപ്പോൾ ഏതായാലും അടുത്ത പതിനഞ്ച് മാസം കൂടെ കഴിയട്ടെ, നമുക്ക് കാണാൻ പറ്റും. ഇനിയും പല രാഷ്ട്രീയ അംഗങ്ങളും കാണാൻ പറ്റും. എന്തായാലും കിട്ടിയത് വെള്ളാപ്പള്ളിക്കാണ്. ഇപ്പോൾ വെള്ളാപ്പള്ളിക്കെതിരെയാണ് എം എം ഹസൻ പറഞ്ഞത്. വെള്ളാപ്പള്ളിക്കെതിരെ പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളാപ്പള്ളി ചുമ്മാതിരിക്കില്ല. വെള്ളാപ്പള്ളി നാളെ അടുത്ത വെടി പൊട്ടിക്കും. നമുക്ക് അതിനുവേണ്ടി കാത്തിരിക്കാം.